ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്താണെന്ന് അറിയാമോ? നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ്. അപ്പം നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം ഇതിലോട്ട് എണ്ണയാണ് ഒഴിക്കണം. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇത് നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരിതാണ്. അപ്പം നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചു, വറ്റൽ മുളക്, കടുക്, പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാം. പിന്നെ ഇവിടെ മക്കൾക്ക് കൊടുക്കണോണ്ട് അവരൊന്നും കഴിക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ കടുകും വറ്റൽമുളകും കരി കറിവേപ്പില ഇട്ടത്. സവാള അരിഞ്ഞെടുത്ത് സവാള ഏകദേശം നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നുറുക്ക് ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഹോഴ്സിൻ്റെ നുറുക്ക് ഗോതമ്പാണ് നമ്മൾ ഉപ്പുമാവിന് എടുക്കണം. ഒരു ഗ്ലാസ് അല്ലേ? ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് ഇതിലോട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ അത് ഏകദേശം ഒരു ഏകദേശം എന്ത് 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 ഇതിൽ എത്തണം?
മതി, ഒരു മിനിറ്റ് ഇങ്ങനെ ചൂടാക്കി ചൂടാക്കിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം.
ഇള ചൂടാൻ ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിക്കാം. കുക്കറിലല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പുമാവായതുകൊണ്ട് ഏകദേശം കുറച്ച് ഉപ്പ് മതിയല്ലോ, കൂടിപ്പോയാൽ അത് ആ ടേ ടേസ്റ്റേ മാറും. തേങ്ങ തേങ്ങ ചിരകി. അപ്പം നമ്മളിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുത്തത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഗ്ലാസ് മാ ഇത് മാവിന് ഒന്നര ഗ്ലാസ് മാവ്. അപ്പോൾ ഇതത് ഏകദേശം ഇങ്ങനെ തിളച്ച് വരാൻ, തിളച്ച് നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു ഫിസിൽ കേൾക്കാം. ഒരു ഫിസിൽ കേട്ടതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ആ നമ്മുടെ ഫിസിലതാ കേട്ടു. അപ്പം വെന്ത് കഴിഞ്ഞ് നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഏകദേശം നല്ല തണുത്തതിന് ശേഷമല്ലേ,
തണുത്തല്ല, അത് വിസിലെല്ലാം പോയതിന് ശേഷം, ആവി പോയതിന് ശേഷം തുറന്നു നോക്കാം.
അല്ല അകത്തുള്ള ആവി പോയതിന് ശേഷം തുറന്നു. ആ ഇതിൻ്റെ ആവി പോയി കഴിഞ്ഞാൽ അപ്പം നമുക്ക് തുറന്ന് നോക്കാം കുക്കറിൻ്റെ അടുപ്പ് എന്തായാലും. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ നുറുക്ക് ഗോതമ്പ് റെഡിയായി കഴിഞ്ഞു. നമുക്കതിനൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല വെന്ത പാകമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ആവി പറക്കണം.
ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ടിപ്പാണ്.
ഉം.
നമുക്ക് കുട്ടികൾക്കും ഞാൻ ഡയറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും കഴിക്കാത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ്, നല്ല സ്വാദുള്ളതാണ്.
നല്ല സ്വാദുള്ളതാണ്.
ഇതിൽ രണ്ട് ടൈപ്പില്ലേ, ചുവന്നതുണ്ട് വെള്ളയുണ്ട്.
ഉം.
നമ്മളിവിടെ എടുത്തത് ചുവന്നതാണ്.
വെള്ളം എല്ലാം കണക്കിന് നല്ല ഒരു പറ.
വെള്ള ആ നല്ല വെന്ത് കഴിക്കാൻ പാകത്തിന്
ചിലവർ അത്ര നല്ല നീറ്റാ കിട്ടില്ല.
നീറ്റില്ല, ഈ വെന്ത് കിട്ടൂല.
ഉം, വെന്തു.
ഇത് ഇതെല്ലാം സവാളയും എല്ലാം നല്ല വെന്ത് നല്ല ഇതായിട്ട്.
ഇത് നല്ല ആ ഉം. നല്ല വൃത്തിയാ കിട്ടി.
Okay, bye.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി അടുത്തൊരു വീഡിയോയിൽ.